യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. എൻ്റെ പേര് സോണിയ പി സി. ഞാൻ വരുന്നത് സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് വലിയപള്ളി മീനടം കോട്ടയത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ ഇടയായ സാഹചര്യം, മാതാവ് എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തു തന്ന ഒരനുഗ്രഹത്തിന് നന്ദി സൂചകമായി ഞാൻ നേർച്ച നേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടതാണ്. സെക്കൻഡ് കുഞ്ഞിനെ ഞാൻ പൂർണ്ണ ഗർഭിണിയായിരിക്കെ എൻ്റെ വീട്ടിൽ വെച്ച് ഒരു ദിവസം മൊത്തം എനിക്ക് കുഞ്ഞിൻ്റെ അനക്കം വയറ്റിൽ അറിയാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞപ്പം എൻ്റെ അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ പൂശി അമ്മയും അനിയത്തിയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ പറ്റി. അത് എനിക്ക് മാതാവ് തന്ന ഒരു അനുഗ്രഹമായിരുന്നു. അതേ കുഞ്ഞിനെ തന്നെ ഞാൻ സിസേറിയന് വേണ്ടി തലേദിവസം അഡ്മിറ്റായപ്പം അവ അവിടെ ഒത്തിരി പേര് അഡ്മിറ്റായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സിസ്റ്റർ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് ഫോൾ ആവുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഫിസിക്കലായിട്ട് ഒരു സിംറ്റവും ഇല്ലായിരുന്നു. എനിക്ക് മനസ്സിലായില്ല എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റാന്ന്. പെട്ടെന്ന് സിസ്റ്റർമാരും ഒ പിയിലിരുന്ന ഡോക്ടറും എല്ലാം എൻ്റെ സൈഡിലേക്ക് ഓടി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റാണ് ഫോൾ ആവുന്നതെന്ന്. ഞാനൊരു നേഴ്സാണ്. അതുകൊണ്ട് സിസ്റ്റർ സെവൻറ്റിയിൽ നിന്നും കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് ഫിഫ്റ്റിയിലേക്ക് ഫോൾ ആവുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായത്. ഞാൻ പെട്ടെന്ന് അവരെല്ലാം എൻ്റെ ചുറ്റും കൂടി നിന്നു. അവരെന്നോട് സൈഡ് ചെരിഞ്ഞ് ബ്രെത്ത് എടുക്ക്, ഡീപ് ബ്രീത്ത് എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ കൈകൾ കൂപ്പി എൻ്റെ കൃപാസന മാതാവേ എന്ന് ഞാൻ വിളിച്ചു. ആ നിമിഷം തന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് സെവൻറ്റിയിൽ നിന്നും വൺ തേർട്ടി ഫൈവിലേക്ക് റൈസ് ആയി എന്ന് സിസ്റ്റർ പറഞ്ഞു എനിക്ക് കേൾക്കാനിടയായി. അതെൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിരുന്നു. അന്ന് ഞാൻ നേർച്ച നേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുക്കൂ എന്നുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ല ഇവിടെ വന്ന് ഉടമ്പടി എടുക്കൂ എന്നുള്ളത്. പക്ഷേ എനിക്ക് കുഞ്ഞുണ്ടായതിന് ശേഷം ഉള്ള ജീവിത സാഹചര്യവും ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സാധിച്ചില്ല. ഞാൻ പക്ഷേ രണ്ടാമത്തെ കുഞ്ഞിനെ പൂർണ്ണ ഗർഭിണിയായിരിക്കെ എനിക്ക് ആ ചിന്ത എൻ്റെ മനസ്സിലോട്ടിങ്ങനെ വന്നു. മാതാവ് എനിക്ക് തന്ന കുഞ്ഞാണ് ആദ്യത്തെ കുഞ്ഞ്. രണ്ടാമത്തെ കുഞ്ഞിനെ ഞാൻ അതേപോലെ പൂർണ്ണ ഗർഭിണിയായി. അപ്പം ഞാൻ മാതാവിനോട് നന്ദികേടാണ് കാണിക്കുന്നതെന്നുള്ള ഒരു ഒരു തിരിച്ചറിവ് എൻ്റെ ഉള്ളിലുണ്ടായി. അതിനാൽ ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി ഞാൻ വെച്ച നിയോഗം, ഞാൻ നേഴ്സിംഗ് ട്യൂട്ടറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ജോലി ഒരു ഉയർച്ച, പ്രൊമോഷൻ കിട്ടുന്നതിനും എനിക്കൊരു സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടാകുന്നതിനും അതുപോലെ ഞാൻ കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി ചെയ്തത്. അപ്പോൾ എനിക്ക് പെർമനൻറ്റ് ജോലി ആകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി വെച്ചത്. ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്ക് മാതാവ് എൻ്റെ ജോലി പെർമനൻ്റ് ആക്കി തരികയും അതുപോലെ തന്നെ എനിക്ക് പ്രൊമോഷൻ തരികയും അതുപോലെ തന്നെ എൻ്റെ സാലറി ഇൻക്രിമെൻറ്റ് തരികയും ചെയ്തു. ഞാൻ ഞാൻ കോൺട്രാക്ട് സ്റ്റാഫ് ആയിരിക്കെയാണ് ഞാൻ മെറ്റേണിറ്റി ലീവിൽ പോയത്. അപ്പം എനിക്ക് ലോസ് ഓഫ് പേ ആണുള്ളത്, നമുക്ക് സാലറി കിട്ടത്തില്ല. അപ്പോൾ ആറ് മാസത്തോളം ഞാൻ ലീവിൽ സാലറി ഇല്ലാതാണ് പോയത്. ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിനകത്ത് സെർച്ച് ചെയ്തപ്പം മരിയൻ ഉടമ്പടി നൊവേന എന്ന് പറഞ്ഞ് നയൻ ഡേയ്സിൻ്റെ പ്രെയർ കണ്ടു. അപ്പം ഞാൻ ഇങ്ങനെ കുഞ്ഞിനെ നോക്കി വീട്ടിൽ ഇരിക്കുകയാണല്ലോ. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ആ നയൻ ഡേയ്സിൻ്റെ പ്രെയർ ഞാൻ ടു ഡേയ്സ് കൊണ്ടേ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. അതിലെല്ലാം ഞാനിങ്ങനെ എൻ്റെ മെറ്റേണിറ്റിക്ക് പൈസ ഇല്ലല്ലോ എന്നുള്ള കാര്യം ഓർത്ത് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് എനിക്കറിയാൻ പറ്റി ലേബർ കമ്മീഷൻ വരികയും അവരുടെ റൂൾ ചേഞ്ച് ചെയ്യുകയും ഞാൻ തൊട്ട് പിന്നെ മെറ്റേണിറ്റി ലീവിൽ പോയ സ്റ്റാഫിനെല്ലാം മെറ്റേണിറ്റി ഫുൾ സാലറിയോടുകൂടി തരികയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ ആറ് മാസത്തെ സാലറി എനിക്ക് ലഭിക്കുകയുണ്ടായി. അതെൻ്റെ ജീവിതത്തിൽ മാതാവ് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് ഞങ്ങൾ ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനിവിടെ പറഞ്ഞില്ല. ഞങ്ങളൊരു സ്ഥലം മേടിക്കാനായിട്ട് അഡ്വാൻസ് കൊടുത്തു. പക്ഷേ മേടിക്കാനുള്ള എമൗണ്ട് ഞങ്ങളുടെ ഇല്ലായിരുന്നു. ഒത്തിരി സ്ഥലങ്ങളിൽ ഞങ്ങൾ ലോണിന് വേണ്ടി അപ്രോച്ച് ചെയ്തെങ്കിൽ അതൊന്നും ലഭിക്കുകയുണ്ടായില്ല. ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വഴിയോടുകൂടി മേടിക്കാൻ സാധിച്ചു. അത് മാതാവ് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് തുടർന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനുവേണ്ടി അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ജീവിത സാഹചര്യം എല്ലാം വെച്ച് എങ്ങനെ തുടർന്ന് പഠിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒത്തിരി യൂണിവേഴ്സിറ്റികളുടെ നോട്ടിഫിക്കേഷൻ നോക്കി, അതൊക്കെ ദൂരെ പോയി നമുക്ക് അപ്ലൈ ചെയ്യണം, അതിൻ്റെ ഡേറ്റുകൾ ഒത്തിരി ലീവ് എടുത്ത് പോകേണ്ടി വരും, കുഞ്ഞുമൊക്കെ ആയിട്ട് പാടാണ്. അപ്പം ഞാൻ ഈ ചിന്ത ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനത് ഉടമ്പടി നിയോഗം വെക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഏറ്റവും നല്ലതായിട്ട് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി തന്നെ എനിക്ക് അപ്ലൈ ചെയ്യുവാനും അവർക്ക് അവിടെ എനിക്ക് അഡ്മിഷൻ കിട്ടുവാനും നല്ല ഒരു ഗൈഡിനെ ലഭിക്കുവാനും ഇടയായി. ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചതല്ല. മാതാവിൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു എലിജിബിലിറ്റിയോ അതിനുള്ള മെറിറ്റോ ക്രെഡിറ്റോ ഉള്ള ആളൊന്നുമല്ല. പക്ഷേ മാതാവ് എന്നോട് കാരുണ്യം കാണിച്ചു. അമ്മ മാതാവിന് ഞാൻ ഒരു കോടി നന്മ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഉണ്ടായ എല്ലാ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് ഇവിടെ കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. എന്നാലും കുഞ്ഞുങ്ങൾക്കുണ്ടായ ചെറുതും വലുതുമായ രോഗങ്ങളിലും എനിക്ക് സ്വന്തമായി ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉടമ്പടി ഉപ്പും തേനും ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഒരുപാട് സൗഖ്യം ലഭിക്കുകയുണ്ടായി. അതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഒരു മാസത്തിൽ പരമായിട്ട് ഞങ്ങൾക്ക് അതിർത്തി തർക്കം ഉണ്ടായിരുന്നു. ഞാൻ കോട്ടയം ഏരിയയിൽ നിന്നാണ് വരുന്നത്. എല്ലാവർക്കും അറിയാം, അവിടെയൊക്കെ ഇങ്ങനെ തട്ടുതട്ടായിട്ടാണ് ഭൂമി വരുന്നത്. അപ്പം ഞങ്ങൾ വീടിൻ്റെ തൊട്ട് മേളിലുള്ള ആൾക്കാരുടെ അവരുടെ വീട് പണിയുന്നതിനോടായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ കയ്യാല മൊത്തം പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ഫുള്ള് മഴയുള്ള സമയമാണ്, ജൂൺ മാസം ഫുള്ള് മഴയാണ്. അന്നേരം ഞാനുണ്ട്, എൻ്റെ ന്യൂ ബോൺ ബേബിയുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വെള്ളത്തിന് ഒത്തിരി ആവശ്യമുള്ള സമയമാണ്. അവരുടെ വീട്ടിലെ ഡ്രെയിനേജ് മൊത്തം വന്ന് ഒഴുകുന്നത് ഞങ്ങളുടെ കിണറ്റിലോട്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരോട് കിണർ കെട്ടിത്തരണമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് കെട്ടിത്തരാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അതിനെ തമ്മി തർക്കമൊക്കെ ഉണ്ടായി. പക്ഷേ പോലീസുകാരൊക്കെ വന്ന് പറഞ്ഞിട്ടും അവരത് ചെയ്യാൻ അവർക്ക് എമൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു. ഒരാൾക്ക് എമൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നിയമത്തിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവർക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതൊത്തിരി ഏരിയ ഉണ്ടായിരുന്നു, നമ്മളെ കൊണ്ട് പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ അതിർത്തിയിൽ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി മൂന്ന് ദിവസം തുടർച്ചയായി ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് രണ്ട് മാസത്തോളം സമയം വേണമെന്ന് പറഞ്ഞ സ്ഥലം അവർക്ക് അവരാ നാലാമത്തെ ദിവസം ഞാൻ മൂന്ന് ദിവസം പ്രാർത്ഥിച്ചതിൻ്റെ നെക്സ്റ്റ് ഡേ അവർ പണി ആരംഭിക്കുകയും വെറും കല്ല് വെച്ച് കെട്ടിത്തരുമെന്ന് ഞങ്ങൾ വിചാരിച്ച സ്ഥലം അവർ ഹോളോ ബ്രിക്സ് ഉപയോഗിച്ച് കെട്ടി ഏറ്റവും മനോഹരമാക്കി തരികയും ചെയ്തു. അവിടുത്തെ ആൻറ്റി അവിടെ നിന്നുകൊണ്ട് എന്തിനാ ഇത്രയും നന്നായിട്ട് പണിതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുന്നത് ഞങ്ങൾ കേൾക്കാനിടയായി. ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്നു. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത്രയും എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തന്ന തരാനുള്ള ഒരു ശ്രേഷ്ഠതയും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, അതുപോലെ മെഡിക്കൽ കോളേജിൽ, താലൂക്ക് ഹോസ്പിറ്റൽ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലെല്ലാം കൃപാസനം പത്രം ഞാൻ വിതരണം ചെയ്തു. പിന്നെ ഞാൻ എവിടെയാണോ എനിക്ക് എക്സ്റ്റേണലായിട്ട് ഡ്യൂട്ടി കിട്ടുന്നത് അവിടെയെല്ലാം പോകുന്ന വഴിക്ക് റെയിൽവേ സ്റ്റേഷനിലാണ്, അവിടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലാണ്, അവിടെ ഞാൻ എല്ലാവർക്കും കൃപാസന പത്രം കൊടുക്കുമായിരുന്നു. ആരെയെല്ലാം റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോഴും എനിക്ക് മാതാവിൻ്റെ സന്നിധിയിൽ ഒരു പോയിന്റ് കൂടെ കൂടുതൽ കിട്ടിയല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴൊന്നും അല്ലെങ്കിലും എന്നെ കൊണ്ട് സാധിക്കുന്ന സമയങ്ങളിൽ പൊതിച്ചോറുകൾ ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്. പാവങ്ങൾക്ക് ഇപ്പം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ആണേലും അല്ലാതെയൊക്കെ നെറ്റിലൊക്കെ ആണേലും പാവങ്ങൾക്ക് സഹായ സാമ്പത്തിക സഹായം വേണമെന്ന് പറഞ്ഞത് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അന്നേരം അതിലെല്ലാം ഞാൻ നോട്ടായിട്ട് കൃപാസന മാതാവെന്ന് ഞാനിങ്ങനെ വെക്കാറുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊന്നും അല്ലെങ്കിലും ഞാൻ സമയം നോക്കാറില്ല, എന്നാലും ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും എല്ലാ ദിവസവും ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്. ഒരാളോടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ സംസാരിച്ചാൽ അത് കൃപാസന മാതാവിനെക്കുറിച്ച് സംസാരിക്കാതെ ഞാൻ ആ സംസാരം സ്റ്റോപ്പ് ചെയ്യുകയില്ല. മാതാവ് എനിക്ക് അങ്ങനെ അനുഗ്രഹങ്ങൾ തന്നു. പിന്നെ ഞാൻ രണ്ട് ജപമാല റാലിയിൽ ഇവിടെ പങ്കെടുക്കാൻ ഇടയായി. ഒരു ജപമാല റാലി ഞാൻ ഫാമിലിയായി വന്ന് വഴിയിൽ നിന്ന് പങ്കെടുത്തവർക്കൊക്കെ ഞങ്ങൾ ബണ്ണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അങ്ങനെ മാതാവുമായി ചേർന്ന് നിൽക്കാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. ഇനി എൻ്റെ മരണം വരെയും ഞാൻ മാതാവിനോട് സത്യസന്ധമായി ജീവിതം പുലർത്തുമെന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. തുടർന്നും എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും മാതാവിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി. Ave Maria.
സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തഞ്ച്. അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. സോണിയ ഉടമ്പടിയിലേക്ക് വരുവാനുള്ള കാരണം അനിയത്തി ഉടമ്പടിയെടുത്ത് ലഭിച്ച ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് സോണിയയ്ക്ക് അനുഭവമുണ്ടായതാണ്. പിന്നെ സോണിയ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ലഭിച്ച ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ചു, സാലറി ലഭിച്ചു. മുമ്പ് മെറ്റേണിറ്റി ലീവ് ലീവിന് പേയ്മെൻറ്റ് ലഭിച്ചില്ലായിരുന്നെങ്കിൽ സോണിയ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, ഉടമ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അത് മുതൽ ബാക്കിയുള്ള എല്ലാവർക്കും പൈസ ആ സമയത്ത് ലഭിക്കുകയാണ്. അതേപോലെ ആഗ്രഹം പോലെ പി എച്ച് ഡിക്കൊക്കെ ഒരു അഡ്മിഷൻ കിട്ടുന്നു.
നമ്മളിവിടെ പരിശുദ്ധ അമ്മ വഴി ഈശോയെ സമീപിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നൊരു ക്വാളിറ്റി. അമ്മയുടെ സ്വാധീനമാണ് നമ്മളെ സഹായിക്കുന്നത്. ഇവിടെ അമ്മ നമ്മളെ സഹായിക്കുന്നതും ഈശോയോടൊത്ത് ചേർന്നുള്ളൊരു ജീവിതം നയിക്കുവാനാണ്. അങ്ങനെ ഈശോയോടൊത്തുള്ളൊരു ജീവിതം നയിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിനു മുമ്പിൽ വലിയവരാവുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.